അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പഹൽഗാമിലെ ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് B J P Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. മെഴുകുതിരി തെളിയിച്ചും പുഷ്പാർച്ചന നടത്തിയുമാണ് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചത്.
ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് B J P Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി തെളിയിച്ചും പുഷ്പാർച്ചന നടത്തിയും ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. നെഹ്റു പാർക്കിൽ നടന്ന യോഗത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. രാജ്യത്തോടും ജനങ്ങളോടും I S ഭീകരർ നടത്തിയത് ക്രൂരതയാണെന്ന് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് പറഞ്ഞു.
ടൂറിസ്റ്റുകളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്ന കാശ്മീരിൽ അതിൻ്റെ പ്രദേശങ്ങളുമൊക്കെ ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വർണ്ണിക്കുന്നുണ്ട്. ആ വർണ്ണനയിൽ അപ്പുറമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ലോകത്തിന്റെ നാനാഭാഗത്തും ജനങ്ങൾ, ടൂറിസ്റ്റുകൾ അവിടെ വരുന്നു. വളരെ സന്തോഷകരമായിട്ട് അവർ അവിടെ സമയം ചെലവഴിക്കുന്നു. ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഇപ്പോൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നൊരു സീസണാണ്. അങ്ങനെയുള്ള ടൂറിസ്റ്റുകളെ കേന്ദ്രമാക്കിക്കൊണ്ട് തന്നെ അതിൽ തന്നെ നമ്മുടെ പ്രത്യേകം ഒരു മതവിഭാഗത്തെ നോക്കിക്കൊണ്ട് തന്നെയാണ് അവിടുത്തെ ഭീകരന്മാർ, I S ഭീകരന്മാർ അത്തരത്തില് ഒരു വലിയ കൊടും ക്രൂരത നമ്മുടെ രാജ്യത്തോട് ചെയ്തത്, ജനങ്ങളോട് ചെയ്തത്, ടൂറിസ്റ്റുകളോട് ചെയ്തത്.
ആർ എസ് എസ് ജില്ലാ സഹകാര്യവാഹ ജിതിൻ രവി, വ്യാപാരി വ്യവസായി സംഘ സംസ്ഥാന general secretary S Santhosh Kumar, B J P മണ്ഡലം president T Chandran, B M S മേഖലാ treasurer Manish Karimattam, B D J S സംസ്ഥാന സെക്രട്ടറി ഷൈൻ കെ കൃഷ്ണൻ, വിവിധ സംഘപരിവാർ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.